Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് നല്ല മഞ്ഞും നല്ല കാലാവസ്ഥ. ഇന്നത്തെ നല്ല മഞ്ഞാണ്. രണ്ട് ദിവസം നല്ല മഴ പെയ്തിരുന്നു. ഇന്നത്തെ ഒരു മഞ്ഞ് എന്താ വെച്ചിട്ട് നോക്കി, നല്ല മഞ്ഞ്, നല്ല മൂടൽ മഞ്ഞാണ്, ഭയങ്കര മഞ്ഞാണ്. പൂളത്തറിയൊക്കെ വലുതായി, പൂളത്തറിയൊക്കെ നല്ല വലുതായി, പൂളത്തറിയൊക്കെ നല്ല വലിപ്പം വെച്ചു. നല്ല മഞ്ഞ്, ഭയങ്കര മഞ്ഞാണ്. ഈ മഞ്ഞൊക്കെ കൊണ്ടാൽ ജലദോഷവും കേടും തീനൊക്കെ ഉണ്ടാകും, പനിയൊക്കെ വരും. സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. ഇന്ന് രാവിലെ നീച്ച് വന്ന് എണീറ്റ് വന്ന് നോക്കുമ്പോൾ നല്ല മഞ്ഞ്, നല്ല ഭയങ്കര മഞ്ഞാണിന്ന്. എല്ലാവരും രാവിലെ നല്ല തിരക്കിലാവുമല്ലോ. സ്കൂളിലേക്ക് കുട്ടികൾ പോണ തിരക്കും ചോറും കൂട്ടാനും വെപ്പും തിരക്കൊക്കെ നല്ല തിരക്കിലാവും. നല്ല മഞ്ഞാണ്, നല്ല മഞ്ഞുണ്ട്. പള്ളിയൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ചേന നടേണ്ട സമയമായില്ല. അടുത്ത ഈ മാസം അവസാനമൊക്കെ ആയിട്ട് ജനുവരിയിലൊക്കെ ആയിട്ട് ചേന നടണം വെച്ചിട്ടാണ്. അപ്പോൾ രണ്ട് ദിവസം മഴ പെയ്ത് നോക്കുമ്പോൾ ഉണങ്ങാൻ വേണ്ടിയിട്ടും പുല്ല് പറിക്കാൻ വേണ്ടിയിട്ടും പൂട്ടിയതാണ്. നോക്കുമ്പോൾ രണ്ട് ദിവസം നല്ല മഴ പെയ്തില്ലേ. മഴ പെയ്ത് നോക്കുമ്പോൾ ഇനിയിപ്പോൾ ആദ്യം വെയിൽ കൊണ്ടിട്ട് ഉണങ്ങി കിട്ടണം. ഇന്നലെയല്ലേ ഇപ്പോൾ ഒരു വെയിൽ തെറിച്ചിക്കണത്. ഇന്നിപ്പോൾ നല്ല മഞ്ഞാണ്, നല്ല കാലാവസ്ഥ, നല്ല മഞ്ഞ്, നല്ല നല്ല മഞ്ഞാണ്. ഇപ്പോൾ ഒന്നുകൂടിയും പൂട്ടേണ്ടി വരും. ഇനി മണ്ണുണങ്ങിയിട്ട് ഒന്നുകൂടിയും പൂട്ടിയിട്ട് അപ്പോഴഞ്ഞ് ചേന നട എന്തായാലും അടുത്ത മാസം മുതൽ ചേന നടണ വെച്ചിട്ടാണ്. കൊടുകൻ ചേനയാണ് നടണത്. കൊടുകിൽ അന്വേഷിക്കുന്നുണ്ട്, കൊടുക് പോയി കൊണ്ടുവരണം വെച്ചിട്ടാണ്. നമ്മളിവിടേക്ക് എത്തുമ്പോഴേക്കാണ് വില കൂടുന്നത്. കൊടുക് പോയി പത്ത് മുപ്പത് ഉറുപ്പ്യൊക്കെ ഉള്ളൂ ഇത്രേ ഒരു കിലോ ചേനയൊക്കെ അങ്ങനെയുള്ളൂ എന്ന് പറയുന്നേക്കാണ്ട് അന്വേഷിക്കുമ്പോൾ. നമുക്ക് കൊടുകിലേക്ക് വിളിക്കണു അന്വേഷിക്കണമൊക്കെ ഉണ്ട്. കൊടുന്ന് പോയി മേടിക്കണം വെച്ചിട്ടാണ്. എല്ലാവരും ഇപ്പം നേരം വെളുക്കുമ്പോൾ നല്ല തിരക്കിലല്ലേ. പൂളത്തറിയൊക്കെ വലുതായി, നല്ല വലിപ്പം വെച്ചുക്കണു പൂളത്തറി. രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ആയി ഇപ്പോൾ പൂളത്തറി. ആറ് മാസം പൂളയില്ലേ. എന്താ കിഴങ്ങും തൈകളൊക്കെ കളച്ചിട്ടിക്കണൊക്കെ പുല്ലും പൊന്തി നല്ല പാമ്പും അതും ഇതൊക്കെ. അപ്പോൾ ഒക്കെ പുല്ലൊക്കെ കളച്ചിട്ട് നോക്കുമ്പോൾ ഒരു വൃത്തിയായി. ഇതിൽ വല്ലാതെ തന്നെ പുല്ല് പൊന്തിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും പുല്ല് വല്ലാതെ പൊന്തിയിട്ടില്ല. എന്തല്ലേ നല്ല മഞ്ഞാണ്, നല്ല കാലാവസ്ഥ. മഴ പോയി എന്നാണ് തോന്നുന്നത്. അടുക്കളയിൽ ഇനിയിപ്പോൾ പണികൾ തുടങ്ങുകയാണ് നോക്കാൻ. ചായയും കടിയായി, നൂൽപുട്ടാണ് കറി, അല്ല നൂൽപുട്ടാണ്. ഇത് ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.